കിഴക്കിന്റെ കാൽവരിയായ എഴുകുംവയൽ കുരിശുമലയിൽ വലിയ നോമ്പാചരണത്തിന്റെ ഭാഗമായുള്ള കുരിശുമല തീർത്ഥാടനത്തിനും കുരിശുമല കയറ്റത്തിനും തുടക്കമായി. വലിയ നോമ്പിലെ ആദ്യത്തെ വെള്ളിയാഴ്ച പുലർച്ചെ മുതൽ വിശ്വാസികൾ കുരിശുമലയിലേക്ക് എത്തിത്തുടങ്ങി.
കിഴക്കിന്റെ കാൽവരിയായ എഴുകുംവയൽ കുരിശുമലയിൽ വലിയ നോമ്പാചരണത്തിന്റെ ഭാഗമായുള്ള കുരിശുമല തീർത്ഥാടനത്തിനും കുരിശുമല കയറുന്നതിനും തുടക്കമായി. വലിയ നോമ്പിലെ ആദ്യത്തെ വെള്ളിയാഴ്ച പുലർച്ചെ മുതൽ വിശ്വാസികൾ കുരിശുമലയിലേക്ക് എത്തിത്തുടങ്ങി. രാവിലെ 9:30-ന് കുരിശുമല അടിവാരത്തുള്ള ടൗൺ കപ്പേളയിൽ നിന്നും ആരംഭിച്ച പീഠാനുഭവ യാത്രയിൽ നിരവധി വിശ്വാസികളാണ് പങ്കുചേർന്നത്. തോമാശ്ലീഹായുടെ വലിയ രൂപവും കുരിശിന്റെ വഴിയുടെ 14 സ്ഥലങ്ങളും പിന്നിട്ട് പ്രാർത്ഥനയോടെ കുരിശുമലയിലെത്തിയ വിശ്വാസികൾ ദേവാലയത്തിലെ ദിവ്യബലിയിലും വചനപ്രഘോഷണത്തിലും ഭക്തിയോടെ പങ്കുചേർന്നു. കുരിശുമലയിലെത്തിയ മുഴുവൻ വിശ്വാസികൾക്കും നേർച്ചക്കഞ്ഞിയും ഒരുക്കി. മല കയറിയ മുഴുവൻ വിശ്വാസികൾക്കും ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ക്രൂശിത രൂപവും തീർത്ഥാടക ദേവാലയവും തിരുക്കല്ലറയും മലമുകളിൽ പ്രാർത്ഥിക്കുന്ന കർത്താവിന്റെ രൂപവും മിസേറിയ രൂപവും സന്ദർശിക്കുന്നതിനും പ്രാർത്ഥിക്കുന്നതിനും സൗകര്യങ്ങൾ ക്രമീകരിച്ചിരുന്നു. വലിയ നോമ്പിലെ എല്ലാ ദിവസങ്ങളിലും രാത്രികാലങ്ങളിലും കുരിശുമല കയറുന്നതിനുള്ള സൗകര്യങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. വലിയ നോമ്പിലെ ആദ്യത്തെ വെള്ളിയാഴ്ച കുരിശുമലയിൽ നടന്ന തിരുക്കർമ്മങ്ങൾക്ക് ഫാദർ തോമസ് കുഴിയൻ പ്ലാവിൽ, ഫാദർ സോബിൻ കൈപ്പയിൽ എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
ചൊല്ലി പ്രാർത്ഥിച്ച് ത്യാഗങ്ങൾ ഏറ്റെടുത്ത് നമ്മുടെ നിയോഗങ്ങൾ ഈശോയുടെ സന്നിധിയിലേക്ക് സമർപ്പിച്ച് ഇന്ന് ഈ ദേവാലയത്തിൽ വിശുദ്ധ കുർബാനയ്ക്കായിട്ട് നാം വന്നു ചേർന്ന് ഇവിടെയായിരിക്കുന്നു. നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം. ഇന്ന ദിവസത്തെ ഇത്ര കണ്ട് അനുഗ്രഹമാക്കിയതിന്. ഈശോയുടെ കുരിശിന്റെ വഴി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മലമുകളിൽ അവന്റെ പീഡാനുഭവത്തെ ഓർത്തുകൊണ്ട് ഈശോയുടെ ഈ ബലിയിൽ പങ്കെടുക്കുവാൻ നമുക്ക് ദൈവം ആയുസ്സും ആരോഗ്യവും ഒക്കെ തന്നതിനെ ഓർത്ത് നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം.
എഴുകുംവയൽ കുരിശുമല കയറുന്നതിനും ജാതിമത ഭേദമന്യേ ഏവരെയും ക്ഷണിക്കുന്നതായി വികാരി ഫാദർ തോമസ് വട്ടമല, സഹവികാരി ഫാദർ ലിബിൻ വെള്ളിയാന്തടം, കുരിശുമല കമ്മിറ്റി ഭാരവാഹികളും അറിയിച്ചു. News bureau, Kattappana.